ജോസഫ് മാഷിന്റെ കൈവെട്ട് കേസിലെ പ്രതിയായ സവാദ് 13 വർഷം പോലീസിനെയും NIA വെട്ടിച്ച ഒളിവ് ജീവിതം നയിച്ചത് മട്ടന്നൂരിൽ. അന്വേഷണം വിദേശത്തേക്ക് വ്യാപിച്ചിരിക്കെ സവാദ് ഒളിവ് ജീവിതം നയിച്ചത് കേരളത്തിൽ തന്നെ. ഷാജഹാൻ എന്ന പേരിലായിരുന്നു ഇയാൾ 2 വർഷമായി മട്ടന്നൂരിൽ ഒളിവിൽ കഴിഞ്ഞിരുന്നത്. മട്ടന്നൂരിനടുത്ത ബേരത്ത വാടക വീട്ടിലായിരുന്നു ഭാര്യയ്ക്കും 2 മക്കൾക്കുമൊപ്പം താമസം. മരപ്പണിക്കാരനായിരുന്ന സവാദ് കാസർഗോഡ് സ്വദേശിയെന്നായിരുന്നു നാട്ടുകാരോട് പറഞ്ഞത്. കഴിഞ്ഞ 13 വർഷമായി രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ അരിച്ചു പെറുക്കിയിട്ടും കണ്ടെത്താൻ കഴിയാതിരുന്ന കൈവെട്ട് കേസിലെ പ്രതി സവാദ് താമസിച്ചിരുന്നത് കണ്ണൂരിലെ ഒറ്റനില വീട്ടിലാണ്. ഇതിനു മുൻപ് മട്ടന്നൂരിലെ വിവിധയിടങ്ങളിൽ ഇയാൾ താമസിച്ചിരുന്നു. കൺമുന്നിലുണ്ടായിട്ടും ഇത്രയും വർഷമായിട്ടും പ്രതിയെ പിടികൂടാൻ സാധിക്കാതിരുന്ന പോലീസിനെതിരെ വിമർശനം ശക്തമാകുന്നു. മാധ്യമപ്രവർത്തകയായ അഞ്ജു പാർവതി പ്രവീഷ് തന്റെ Facebook ഇൽ പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ശുശു, ഒരു വാർത്തയുണ്ട് കേട്ടോ. ജോസഫ് മാഷിന് രക്ഷാപ്രവർത്തനം നൽകിയ കേസിലെ ഒന്നാം പ്രതിയെ 13 വർഷത്തിന് ശേഷം NIA പൊക്കിയെന്ന്. പൊക്കിയത് നമ്മുടെ സ്വന്തം കണ്ണൂരിലെ മട്ടന്നൂരിൽ നിന്നാണ്. അവിടെ മരപ്പണി ചെയ്യുന്ന ഷാജഹാൻ ആയി പുള്ളി തട്ടിയും മുട്ടിയും ജീവിക്കുകയായിരുന്നു എന്ന്. അതിനിടയിൽ 2 പൊടി പിള്ളാരുമുണ്ടായി എന്ന്. എന്നാലും കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകന്റെ കണ്ണിൽപ്പെടാതെ എങ്ങനെയായിരിക്കും മട്ടന്നൂരിൽ സവാദ് മട്ടനടിച്ചു നടന്നത് എന്നാണ് ഇന്നിനി ക്യാപ്സ്യൂളിട്ട് മുക്കി മരിക്കും അന്തംസ്. ഇങ്ങനെയായിരുന്നു സവാദിനെ പിടികൂടിയപ്പോൾ അഞ്ജു പാർവതി തന്റെ Facebook ഇൽ കുറിച്ചത്. അതിനുശേഷം അഞ്ജു ഇട്ട പോസ്റ്റ് വീണ്ടും ചർച്ചയായിട്ടുണ്ടായിരുന്നു. അതായത് അഞ്ജു പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: പൂക്കളെയും പൂമ്പാറ്റകളെയും സ്നേഹിച്ച ഒരുപറ്റം പ്രകൃതി സ്നേഹികൾ 2016 ഒക്ടോബർ 2-ന് ഗാന്ധി ജയന്തി ദിനത്തിൽ ഒത്തുകൂടിയത്, അതിന്റെ പേരിൽ NIA പൊക്കിയത് എവിടെയാണടേ? കനകമലയിൽ. You mean ഒരീച്ച കയറിയാൽ പോലും ഞങ്ങൾ അറിയുമെന്ന് സഹാക്കൾ വീമ്പ് പറയുന്ന പാർട്ടി ഗ്രാമങ്ങളുള്ള കണ്ണൂരിലെ കനകമലയിൽ. ഓ യാ. ജോസഫ് മാഷ് എഴുതി എഴുതി ബോറടിച്ചപ്പോൾ ഇളക്കി മാറ്റി ഊരിവച്ച വലത് കൈ എടുത്തുകൊണ്ട് ഓടി 13 കൊല്ലം ഹൈഡ് ആൻഡ് സീക്ക് കളിച്ച സവാദിനെ ഇന്ന് NIA പൊക്കിയത് എവിടെ നിന്നാണടേ? മട്ടന്നൂരിൽ. You mean കൊടുങ്കാറ്റിലും പറക്കുന്ന കഴുകൻ കം ഇടതുപക്ഷ പക്ഷികൾ ഫിനീക്സ് പക്ഷിയായ സൂര്യന്റെ സ്വന്തം തട്ടകമായ കണ്ണൂരിലെ മട്ടന്നൂരിൽ. ഓ യാ യാ യാ. നിഷ്കളങ്കരെ സ്നേഹിക്കുന്ന കാര്യത്തിൽ അവർക്ക് കുടിയും കുട്ടികളെയും സെറ്റ് ചെയ്ത് കൊടുക്കുന്ന കാര്യത്തിലുമൊക്കെ കണ്ണൂർ മാസ്കാ ബാപ് ഡാ, കണ്ട് പഠിക്കടാ. ഇങ്ങനെയാണ് അഞ്ജു പാർവതി തന്റെ Facebook ഇൽ കുറിച്ചിരിക്കുന്നത്. എന്തായാലും സഹാക്കന്മാരുടെ കണ്ണുവെട്ടത്ത് സവാദ് ഉണ്ടായിട്ടും സവാദിനെ പിടിക്കാൻ NIA surgical strike വരെ നടത്തി 13 കൊല്ലം ഇങ്ങനെ കാത്തിരിക്കേണ്ടി വന്നു അന്വേഷണ ഏജൻസികൾക്കെന്ന് പറയുമ്പോൾ സവാദിനെ ഒളിപ്പിച്ചവരും സവാദിനെ ഒളിപ്പിക്കാൻ വേണ്ടി പ്രയത്നിച്ചവരും സവാദിനെ ഇത്രയും കാലം തീറ്റിപ്പോറ്റിയവരുമെല്ലാം അകത്താവണ്ടേ?